ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ചിറ്റണ്ട ജ്ഞാനോദയം യുപി സ്കൂളിലെ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തി. 1 മുതൽ 7 വരെയുള്ള ക്ലാസുകളിലെ എല്ലാ കുട്ടികളും തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുകയും വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു.
Ursala PR. Rijiha Fathima KN.
രാവിലെ 10:30-ന് തുടങ്ങിയ പോളിംഗ് 12 മണിവരെ നീണ്ടു. രണ്ട് പോളിംഗ് ബൂത്തുകളിലായി നടത്തിയ തെരഞ്ഞെടുപ്പിൽ സ്കൂളിലെ മുഴുവൻ കുട്ടികളും ആവേശത്തോടെയാണ് പങ്കെടുത്തത്. വോട്ടെടുപ്പിന് ശേഷം ഹെഡ്മിസ്ട്രസ് ലാലി ടീച്ചറുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥികളും മറ്റ് അധ്യാപകരും ചേർന്ന് ബാലറ്റ് പെട്ടി തുറന്ന് വോട്ടെണ്ണൽ നടത്തി. യഥാർത്ഥ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് നടത്തിയ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ പുതിയൊരു അനുഭവമായി മാറി. ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ദിൽന PF മികച്ച ഭൂരിപക്ഷത്തോടെ സ്കൂൾ ലീഡറായും റെന ഫാത്തിമ NS second ലീഡറായും അൽസമാൻ KS, Rinshad AM, Adikrishna PS എന്നിവർ ഗതാഗതം, കൃഷി, ആരോഗ്യ വകുപ്പിന്റെയും ചുമതലയേറ്റു. വിജയികളെ പൂച്ചെണ്ടുകൾ നൽകി ആദരിക്കുകയും തുടർന്ന് സത്യപ്രതിജ്ഞയും നടത്തി. സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ കുട്ടികളിൽ ജനാധിപത്യ ബോധം വളരുവാൻ സഹായകരമാണ് എന്ന് HM Lali teacher അഭിപ്രായപ്പെട്ടു. VCV news, Chittanda.